ജീവി എത്ര ചെറുതാണെങ്കിലും ജീവൻ വലുതാണെന്ന കാഴ്ചയാണ് തങ്കമണിയിൽ നിന്നും രണ്ട് യുവാക്കൾ കാണിച്ചു തരുന്നത്. ആഴമേറിയ കിണറ്റിൽ അകപ്പെട്ട കുഞ്ഞൻ പൂച്ചയെ രക്ഷപ്പെടുത്തിയാണ് ജീവന്റെ വിലയും സഹജീവി സ്നേഹവും കാട്ടിത്തന്നത്. തങ്കമണി കാറ്റാടിക്കവല നെല്ലൻകുഴിയിൽ ഷൈജു പ്രഭാകരന്റെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ വീണ പൂച്ചയെയാണ് സാഹസികമായി രക്ഷിച്ചത്.
ജീവി എത്ര ചെറുതാണെങ്കിലും ജീവന് വലിയ വില നൽകേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന ഓർമ്മപ്പെടുത്തലാണ് തങ്കമണിയിൽ രണ്ട് യുവാക്കൾ കാണിച്ചു തന്നത്. ആഴമേറിയ കിണറ്റിൽ അകപ്പെട്ട കുഞ്ഞൻ പൂച്ചയെയാണ് യുവാക്കൾ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. തങ്കമണി കാറ്റാടിക്കവല നെല്ലംകുഴിയിൽ ഷൈജു പ്രഭാകരന്റെ വീട്ടുമുറ്റത്തെ ആഴമേറിയ കിണറ്റിലാണ് പൂച്ചക്കുഞ്ഞ് അകപ്പെട്ടത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഷൈജു അയൽവാസിയായ കദളിക്കാട്ട് സജോ വർഗീസുമായി ചേർന്നാണ് അപകടകരമെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ ഇറങ്ങിയത്. ഫയർഫോഴ്സിനെ വിവരമറിയിക്കുവാൻ ശ്രമിച്ചെങ്കിലും അതിന് കാത്തുനിന്നാൽ പൂച്ചക്കുഞ്ഞിന്റെ ജീവൻ നഷ്ടമാകുമെന്ന തോന്നലാണ് സജോ വർഗീസ് തന്റെ ജീവൻ പണയം വെച്ചും കിണറ്റിലേക്ക് ഇറങ്ങിയത്. കിണറ്റിനുള്ളിൽ ഒരു മണിക്കൂറിലേറെ സമയം പണിപ്പെട്ടാണ് പൂച്ചയെ പിടികൂടുവാൻ കഴിഞ്ഞത്. കയറിട്ട് കൊടുത്തും ബക്കറ്റ് കെട്ടി ഇറക്കിയും ചാക്ക് കെട്ടി ഇറക്കിയുമൊക്കെ പൂച്ചയെ കയറ്റുവാനുള്ള ശ്രമം പല ഘട്ടങ്ങളിലും പാഴായി. ഒടുവിൽ ക്ഷീണിതനായ പൂച്ച ഓട്ടം നിർത്തിയതോടുകൂടി സജോയ്ക്ക് പിടികൂടുവാൻ കഴിഞ്ഞു. മേഖലയിൽ പരിചയമില്ലാതെ വഴിതെറ്റി വന്ന ഒരു പൂച്ച അബദ്ധത്തിൽ കിണറ്റിൽ അകപ്പെടുകയായിരുന്നു. ആരുടേതാണ് വളർത്തുപൂച്ചയെന്നറിയില്ല എങ്കിൽ പോലും ഒരു ജീവൻ രക്ഷിക്കുവാൻ കാണിച്ച നല്ല മനസ്സിനെ അഭിനന്ദിച്ചേ മതിയാകൂ. Biju Vaishan Parambil, Idukki vision news, Idukki.